അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ പഠിക്കണം. വളരെ മനോഹരമായിട്ട് അതിന്റെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. അത് പഠിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളൊക്കെ തയ്യാറായിട്ടുള്ളത്. അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആ ഒരു നിയ്യത്ത് തന്നെ അള്ളാഹു താല സ്വീകരിച്ച് അതിനുള്ളൊക്കെ അർഹമായ പ്രതിഫലം, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് പാരായണം ചെയ്യാനുള്ള തൗഫീഖും അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മുടെ ക്ലാസ് സാധാരണക്കാരായ ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ പാരായണം പഠിക്കാൻ വേണ്ടിയുള്ളൊരു ക്ലാസ്സാണ്. അത് പ്രായ വ്യത്യാസമില്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പഠിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് നമ്മൾക്ക് ക്ലാസ് കേൾക്കുന്നതും ക്ലാസ് എടുക്കുന്നതും. ഇൻഷാ അല്ലാഹ് യാതൊരു തടസ്സവുമില്ലാതെ നമുക്ക് പഠിക്കാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം സൂറത്തുൽ ളുഹയായിരുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ താഴെയുള്ള രണ്ടാമത്തെ സൂറത്തായ സൂറത്തു ശർഹാണ്, അലം നശ്റഹ് സൂറത്താണ് നമ്മളൊക്കെ പാരായണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് നല്ലവണ്ണം ശ്രദ്ധിക്കുക. ഓരോ ചെറിയ നിയമങ്ങളെ പറയുകയുള്ളൂ. അപ്പോൾ ഓരോ ക്ലാസ് കഴിയുന്തോറും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ വലിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. അപ്പം അത് പിന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായിട്ടും കേൾക്കുകയും എൻ്റെ കൂടെ ആവർത്തിച്ച് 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 ഇൻഷാ അല്ലാഹ് നമുക്ക് കൂടുതൽ കൂടുതൽ ആവർത്തിച്ച് കൊണ്ട് ക്ലാസ് പിന്നെ കേൾക്കുകയും അതിൻ്റെ കൂടെ പിന്നെ ഓതുകയും ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ 2-3 പ്രാവശ്യം കൂടെ ഓതുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്ഥിരമായി കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു പ്രയാസം ഉണ്ടാവില്ല. അത് ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഒരു പക്ഷേ കാണാതെ പഠിച്ചിട്ടുണ്ടാകും. അതല്ല, ഇനി വീണ്ടും വീണ്ടും 2-3 പ്രാവശ്യം കൂടി റിപ്പീറ്റ് ചെയ്ത് ഒന്നുകൂടി കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കാൻ നമുക്ക് സാധിക്കും. മനപ്പാഠമാക്കാൻ തന്നെ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനപ്പാഠമാക്കുന്നതിൻ്റെയൊക്കെ പുറമെ ഇത് ചെറിയ സൂറത്തുകളാണല്ലോ, നിസ്കാരത്തിലൊക്കെ ഓതേണ്ട സൂറത്തുകളാണ്. ഓതേണ്ട സൂറത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് സുബൈക്കൊക്കെ സുബൈയുടെ സുന്നത്തിലൊക്കെ ഓതാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ സൂറത്തു ശർഹാണ്. സുബഹി കഴിഞ്ഞ പിന്നെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. സുബഹിന്റെ സുന്നത്ത് ഇത് വലിയ പുണ്യമുള്ള ഒരു സുന്നത്താണ്. സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ്, അഥവാ നിസ്കരിക്കുന്നതിന് മുമ്പ് സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ജമാഅത്തൊക്കെ നിസ്കരിക്കാൻ സമയം പിന്നെ ജമാഅത്തായ പിന്നെ നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ജമാഅത്ത് കഴിഞ്ഞ ശേഷവും നമുക്ക് സുബഹിന്റെ സുന്നത്ത് നിസ്കരിക്കാം. ഏത് പിന്നെ നിസ്കാരമായാലും അതിന്റെ പിന്നെ സുന്നത്തിന്റെ സമയം, ഇപ്പൊ ളുഹറിന് മുമ്പുള്ള സുന്നത്ത് ഒരാൾ പിന്നെ നിസ്കരിച്ചിട്ടില്ല എങ്കിൽ ആ ളുഹറിന്റെ സമയം ഏതുവരെയുണ്ടോ അതുവരെ അവനക്ക് നിസ്കരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിസ്കരിച്ചതിന് ശേഷം, ഫർള് നിസ്കരിച്ചതിന് ശേഷം മുമ്പുള്ള സുന്നത്ത് നമുക്ക് നിസ്കരിക്കാം എന്നുള്ളതാണ്.
അപ്പോൾ സുബഹിയുടെ സുന്നത്തിൽ സുന്നത്തായ നാല് സൂറത്തുകളാണ് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരാൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അവൻ ആ ജീവിതത്തിൽ ആ ദിവസത്തിൽ ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നമ്മൾ പ്രയാസം ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല, നമ്മൾ കൂലി കിട്ടാൻ വേണ്ടിയാണ് നിസ്കരിക്കുന്നത്. അതിന് കൂടെ ദുന്യവിയായ ഒരു നേട്ടം കൂടി ഉണ്ടാകുമെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ സുബഹിയുടെ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ഫാത്തിഹ ഓതി ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്തും അതിന് കൂടെ തന്നെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ കാഫിറൂൻ സൂറത്തും ഓതുക. അപ്പൊ ഈ രണ്ട് സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതുകയും പിന്നെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം അലം തറ കൈഫയും അതുപോലെ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നീ ഈ രണ്ട് സൂറത്തുകൾ, അങ്ങനെ ടോട്ടൽ 4 സൂറത്തുകൾ ഓതിയിട്ടാണ് സുബൈന്റെ സുന്നത്ത് നിസ്കരിക്കേണ്ടത്. ഇങ്ങനെ ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ, പതിവാക്കുകയാണെങ്കിൽ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച, അപ്പൊ നമുക്ക് ദുന്യാവും കിട്ടും ആഖിറവും കിട്ടും എന്നർത്ഥം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അത്രയും വലിയ ഒരു പുണ്യമുള്ള ഒരു ചെറിയൊരു സൂറത്താണ്. വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിയമങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും പിന്നെ ക്ലാസ്സുകളൊക്കെ കേൾക്കുകയും അതുപോലെ തന്നെ പരമാവധി ക്ലാസ് കേട്ടതിന് ശേഷം പിന്നെ ഒന്ന് ലൈക്ക് അടിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, കാരണം എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഈ ക്ലാസ് ഉള്ളത്. അപ്പം അതിന് കൂടെ അക്ഷരങ്ങളും അതുപോലെ തന്നെ പിന്നെ പാലിക്കേണ്ട ചില നിയമങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി പറയുകയും അത് കേൾക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്. അലം നശ്റഹ്, സുക്കൂണുള്ള മീമാണ്, ആ മീമിനെ വെളിവാക്കി പറയേണ്ടതാണ്. അലം ആ മീമിന്റെ നിയമങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സിലേക്ക് പറയാം. അലം അലം നശ്റഹ് അലം നശ്റഹ് ലക സദ്റക്. നശ്റഹ് ഹ ഹ നശ്റഹ് ഹ he her he who ഹ. ആ ഒരു സ്മൂത്തായ ശബ്ദം വരണം. അലം നശ്റഹ് ലക സദ്റക്. സദ്റക് സാന്നല്ല സ സദ്റക്. അലം നശ്റഹ് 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 എന്നല്ല നശ്റഹ് ലക സദ്റക്. ഒന്ന് കൂടെ ഓതി. അലം നശ്റഹ് ലക സദ്റക്. അലം നശ്റഹ് ലക സദ്റക്. അലം നശ്റഹ് ലക സദ്റക്. വവളഅനാ അൻക വിസ്റക്. വവളഅനാ അൻക വിസ്റക്. വവളഅനാ അൻക വിസ്റക്. വിസ്റക് അൻക അവിടെ ഇഖ്ഫാ ചെയ്യണം. വവളഅനാ വവളഅനാ വളഅനാ വളഅനാ വവളഅനാ വവളഅനാ അൻക വിസ്റക്. വിസ് വിസ് വിസ്റക്. വിസ്റക് എന്നല്ല വിസ്റക്. അക് ഇക് ഉക്. വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക്. അല്ലദീ അൻഖള ലഹ്റക്. അവിടെ മദ്ദുണ്ട്, മദ് നീട്ടണം, എല്ലാവരും ശ്രദ്ധിക്കുക. മദ് നീട്ടണം. മദ് കണ്ടില്ലേ? മദ്, ആ മദ് എന്ന ചിഹ്നത്തിന് ശേഷം അടുത്ത അക്ഷരത്തിലാണ് ഹംസ വന്നിട്ടുള്ളത്, ആ എന്നുള്ളത്. അപ്പൊ ഇത് മദ് മുൻഫസിൽ എന്ന് പറയും. അടുത്ത വാക്കിലായതുകൊണ്ട് മദ് മുൻഫസിൽ എന്ന് പറയും. ഒരേ വാക്കിലാണ് മദ്ദെങ്കിൽ മദ് മുത്തസിൽ എന്ന് പറയും. അപ്പൊ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, എങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കി വെക്കണ്ട, അങ്ങനെ കാണാൻ പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോ ക്ലാസ്സിൽ ഇങ്ങനെ പറയും. ക്ലാസ് സ്ഥിരമായി കേൾക്കുന്നവരെ സംബന്ധിച്ച് പ്രയാസം ഉണ്ടാവില്ല. ക്ലാസ് ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ പിന്നെ അവർക്കിങ്ങനെ എല്ലാം കൂടി പറഞ്ഞാൽ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പൊ ഇൻഷാ അല്ലാഹ് പിന്നെ അപ്പൊ ശ്രദ്ധിക്കുക, അല്ല മദ് ശ്രദ്ധിക്കുക, മദ് ഉണ്ടെങ്കിൽ നീട്ടണം അല്ലേ, അത് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലദീ അൻഖള ലഹ്റക്. അൻഖ അൻഖള അൻഖള ലഹ്റക്. ഒന്ന് ല, മറ്റൊന്ന് ല.
അൻഖള ആയത്തെ ല, അത് പിന്നെ നാവിന്റെ ഈ സൈഡ് ഭാഗം അത് ഒരു സൈഡിലേക്ക് പോകേണ്ടത്. അൻഖള ലഹ്റക്, ല എന്ന് പറയുമ്പോൾ നാവിന്റെ മുൻഭാഗം മേലെ പല്ലിന്റെ മേൽഭാഗത്തായിട്ട് വരുന്ന രൂപത്തിൽ അൻഖള ലഹ്റക്, അൻഖള ലഹ്റക്. അത് രണ്ടും ല ല എന്നാകാൻ പാടില്ല, ല ല. അൻഖള ലഹ്റക്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഒന്ന് ഖാഫാണ് അല്ലേ? അൻഖള അൻഖള ലഹ്റക്. സുക്കുള്ള നൂന്റെ ശേഷം ഖാഫ് ഒന്ന് ഇഖ്ഫാ, അത് ജസ്റ്റ് ഒന്ന് നോക്കുക ഇൻഷാ അല്ലാഹ്. അല്ലദീ അൻഖള ലഹ്റക്, ഒന്ന് കൂടെ മതി. അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക്. വറഫഅനാ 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 വറഫ എന്നല്ല, വറഫഅനാ ഹൽക്കിന്റെ തൊണ്ടയുടെ നടുഭാഗത്ത് നിന്ന് വരേണ്ടതാണ്. വറഫഅനാ ലക സ്മൂത്താക്കി പറഞ്ഞാൽ മതി, അതിങ്ങനെ പിന്നെ ഉണ്ടാക്കിയിട്ടും കൊണ്ടുവരണ്ട. വറഫഅനാ ലക ദിക്റക്, ദിക്റക് നേരത്തെ പറഞ്ഞ പോലെ ദിക്റക്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ശദ്ദുള്ള നൂന് അതുപോലെ തന്നെ ശദ്ദുള്ള മീമും ഇതൊക്കെ മണിക്കേണ്ടതാണ്. അപ്പൊ മണിക്ക, ഓതുമ്പോഴൊക്കെ മണിക്ക. അങ്ങനെ ഓരോന്ന് കൊണ്ടുവരുമ്പോൾ നമുക്ക് നമ്മുടെ ഓത്തിൽ തന്നെ മാറ്റം വരും ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആ ഓത്തിൽ കൊണ്ടുവരേണ്ട നിയമങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഈ പറഞ്ഞ കാര്യം ഒന്ന് മദ് പറഞ്ഞു, അതുപോലെ തന്നെ ശദ്ദുള്ള നൂനും ശദ്ദുള്ള മീമും അതും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പറഞ്ഞ അക്ഷരങ്ങൾ, പിന്നെ ഇപ്പൊ ഞാൻ ഓരോന്ന് എന്ത് ചെയ്യുക, ഓതേണ്ട രൂപങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഞാൻ ഓതുന്നത് പോലെ തന്നെ പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നോക്കി നോക്കാം അഞ്ചാമതായത് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ യുസ്റാ യുസ്റാ. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഉസ്രി റാഇനെ തർക്കീക്കാക്കേണ്ട സ്ഥലമാണ് ഉസ്റി എന്ന് പറയുന്നത്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ യുസ്റാ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അവിടെ ശബ്ദമുള്ള നൂനുണ്ട് അല്ലേ, അത് മണിക്കണം. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അടുത്ത ഫഇദാ ഫറഗ്ത ഫറഗ്ത ഫൻസബ്. ഫഇദാ ഫറഗ്ത ഫൻസബ്. ഫറഗ് ഫറഗ്. വായിൽ വെള്ളം ഇങ്ങനെ കൊപ്പിളിക്കല്ലോ, ആ സമയത്ത് ഓ എന്ന് പറയില്ല, ആ മേലെ ഭാഗത്തുനിന്ന് ആ സ്ഥലത്താണ് ഓ ഫറഗ്. ഗൈരിൽ മഗ്ളൂബി അലൈഹിം, ഗൈരിൽ മഗ്ളൂബി അലൈഹിം, അലൈഹിം എന്ന് പറഞ്ഞപ്പോൾ മാറ്റണ്ട്. ഗൈരിൽ മഗ്ളൂബി അലൈഹിം അല്ലേ? റ മഗ് അത് രണ്ടും ഗൈനാണ്. അലൈഹിം അത് ഐനാണ്. അപ്പൊ അത് രണ്ട് ഉച്ചാരണത്തിൽ മാറ്റേണ്ട. ഒന്ന് മേലെ ഭാഗത്തു നിന്നാണ് ഐന്, അതിന്റെ കുറച്ച് താഴെ ഭാഗത്തു നിന്നാണ്, തൊണ്ടയുടെ ഹൽക്കിന്റെ തൊട്ട് താഴെ ഭാഗത്തു നിന്നാണ് ഐന് വരേണ്ടത്. ഫഇദാ ഫറഗ്ത ഫൻസബ് ഫൻസബ്. നേരത്തെ പറഞ്ഞ ഇഖ്ഫാഇന്റെ അക്ഷരത്തിൽപ്പെട്ടതാണ് സ്വാദ്. സുക്കൂനുള്ള നൂനിന്റെ ശേഷം വരുന്ന അക്ഷരങ്ങളാണ് നോക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഓരോന്ന് അതിൻ്റെ ആ ഒരു ചാർട്ട് നമുക്ക് പിന്നെ പരിശോധിച്ച് നമുക്ക് നിയമങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇപ്പം തൽക്കാലം ആ ഓത്ത് ഈ സൂറത്ത് നമ്മൾ എന്ത് ചെയ്യുക, പ്രത്യേകിച്ച് ഈ ഒരു രൂപത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും അത് കാണാതെ പഠിക്കുകയും ചെയ്യുക, അത് നിസ്കാരത്തിലൊക്കെ ഓതുകയും ചെയ്യുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ ചെറിയ സൂറത്തുകളെ കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം കാണാതെ പഠിക്കുക എന്നും കൂടിയാണ്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വഇലാ റബ്ബിക ഫർഗബ്, വഇലാ റബ്ബിക ഫർഗബ്, ഫർഗബ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതാണ് 8 സൂറത്ത്, സൂറത്തു ശർഹ്. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി എന്ത് ചെയ്യുക, എൻ്റെ കൂടെ എല്ലാവരും ഓതുക. ഞാൻ 2-3 പ്രാവശ്യം ഓതുകയും അതനുസരിച്ച് നിങ്ങൾ സ്വന്തമായിട്ട് ഓതുകയും പിന്നീട് എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് തന്നെ പല 2-3 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ ഓത്തോടുകൂടെ ഏറ്റവും ചുരുങ്ങിയത് 10 പ്രാവശ്യമെങ്കിലും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഓതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കാണാതെ പഠിക്കാൻ നമുക്ക് സാധിക്കും. കാണാതെ പഠിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടെ അങ്ങനെ ഓതണമെന്നില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് പഠിയും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക്, അലം നശ്റഹ് ലക സദ്റക്. ഓതിക്കോളി. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക്.
അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഒന്നുകൂടി. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. അവിടെ ഒന്നും കൂടുതലായിട്ട് നീട്ടത് ഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇത്ര നീട്ടിയാൽ മതി. പ്രയാസത്തിന്റെ കൂടെ ആ ഒരു പ്രയാസം ഉണ്ടാവുകയും അതിൻ്റെ കൂടെയാണ് സഹല് എളുപ്പം ഉണ്ടാവുകയും ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കഠിനമായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ പരീക്ഷയ്ക്ക് എളുപ്പമാകുള്ളൂ. അധ്വാനിച്ചുകൊണ്ട് പഠിച്ചുണ്ടാക്കിയാൽ ഏതെങ്കിലും ഒരു സമയത്ത് നല്ലോണം അധ്വാനിച്ച് പഠിച്ചുണ്ടാകണം. അപ്പൊ ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് അതിന് കൂടെ യുസർ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമ്മളെ ക്ലാസ് എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ടും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. സാധാരണക്കാരായ ആളുകളോടാണ് ഇതൊക്കെ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിതൊന്നും പ്രയാസമില്ല. അപ്പൊ സാധാരണക്കാരായ ആളുകൾക്ക്, അപ്പൊ കുട്ടികളായാലും മുതിർന്നവരായാലും പ്രായമുള്ളവരായാലും വിശുദ്ധ ഖുർആനാണ് പാരായണം ചെയ്യുന്നത്. അല്പം ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ക്ലാസ് നല്ലോണം ശ്രദ്ധിച്ച് കേൾക്കുകയും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും, ഒരട്ടം കേട്ടുകൊണ്ട് പിന്നീട് പോയാൽ ശരിയാവില്ല. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നിത്യമായിട്ട്. പിന്നെ ഇപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ ഏത് അത്തഹിയാത്ത് പോലും അതുപോലെ തന്നെ അത്തഹിയാത്തിലെ സ്വലാത്ത്, ദുആ ഇങ്ങനൊക്കെ ഓരോന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ സാധാരണ ഇത് സ്ഥിരമായിട്ട് ചൊല്ലുന്ന അത്തഹിയാത്തിൽ സ്ഥിരമായി ചൊല്ലുന്ന കുട്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് പറഞ്ഞു തരും. അതല്ലാത്ത കുട്ടികളോട് ചോദിച്ചാൽ അതിപ്പോഴും പിന്നെ അള്ളാഹു മഗ്ഫിർലി എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി കിട്ടൂല. അപ്പൊ എന്തേ കാരണം? അത് ഉപയോഗത്തിലില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, കാണാതെ പഠിച്ചത് മാത്രം പോരാ, അത് നമ്മുടെ പിന്നെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണം. നിസ്കാരത്തിലും മറ്റൊക്കെ ആയിട്ട് എന്ത് ചെയ്യുക, അത് ഓത്തിൽ നമ്മൾ കൊണ്ടുവരിക.
അപ്പൊ ചെറിയൊരു ഇതുണ്ടാവും, തുടക്കത്തിലൊക്കെ ചെറിയൊരു പ്രയാസം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ബാക്കി പിന്നെ ഇന്ന മഅൽ ഉസ്രി യുസ്റ, അത് സംശയം വേണ്ട, നമ്മളൊക്കെ എന്ത് ചെയ്യുക, അധ്വാനിക്കുക, അതിന്റെ ഫലമായിട്ട് അല്ലാഹു തആല തന്നെ നമുക്ക് നൽകും. അപ്പൊ അത് ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കഴിവിന്റെ പരമാവധി ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ താഴെ ഉണ്ടാവുമല്ലോ, താഴെ വീഡിയോ കാണുന്നതിന്റെ താഴെ അറിയാത്ത ആളുകൾക്കാണ് അതിന്റെ ആദ്യത്തെ ഒരു ചിഹ്നം ഉണ്ടാവും. പിന്നെ ഇടത് ഭാഗത്തുള്ള വീഡിയോ കാണുന്നതിന്റെ ഇടത് ഭാഗത്തുള്ള ഏറ്റവും ആദ്യത്തെ ചിഹ്നം, ആ ലൈക്കിന്റെ ഒരു ചിഹ്നം, അത് അടിക്കുകയും അതുപോലെ തന്നെ പിന്നെ അതിന്റെ തൊട്ടുപുറത്ത് വേറൊരു ചിഹ്നമുണ്ട്, അതല്ല അതിന്റെ പുറത്ത് ഷെയർ ബട്ടൺ എന്ന് പറഞ്ഞൊരു ആരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുകയും അപ്പോൾ നമ്മളെ വാട്സപ്പ് പോലത്തെ സംഗതികൾ കാണിക്കും. ആ വാട്സപ്പ് നിൽക്കുകയും പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾക്ക് അത് അയച്ചു കൊടുക്കുകയും ചെയ്യുക. പിന്നെ അനുവാദമുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുകയും ചെയ്യുക. അത് സാധാരണകളൊക്കെ ചെയ്യുന്നതാണല്ലോ ഇൻഷാ അല്ലാഹ്. പിന്നെ പ്രധാനമായും പറയാനുള്ളത്, ഒരുപാട് ആളുകൾ പിന്നെ ഇതിന് മുമ്പുള്ള ക്ലാസ്സുകൾ ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് പിന്നെ പല ആളുകളും അഭിപ്രായം ചോദിക്കലുണ്ട്. അപ്പം എന്ത് ചെയ്യുക, സാധാരണക്കാരായ ഈ ഫോണുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് ക്ലാസ് വിടാത്തത് കൊണ്ടല്ല, ചില ക്ലാസ്സുകൾ വിടാത്തതുണ്ട്, ചില ക്ലാസ്സുകൾ വിട്ടതുണ്ട്, വിട്ടതന്നെ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, അപ്പം ഇതിൻ്റെ ബാക്കി എവിടെയാണ്? അപ്പം അതിൻ്റെ ബാക്കി തുടർന്നായിട്ട് നമ്മൾ അയക്കാറുണ്ട്. പിന്നെ അപ്പം അത് അയക്കാൻ പിന്നെ കിട്ടാത്തതിൻ്റെ ഒരു കാരണം നമ്മളത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എന്നതായിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്യണം. അപ്പം അത് കുട്ടികളോട് ആരുടെങ്കിലൊക്കെ പ്രായമുള്ളവരൊക്കെ കുട്ടികളോടൊക്കെ ചോദിച്ചിട്ട് അത് ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മളെ പിന്നെ ബാക്കിയുള്ള ഓരോ വീഡിയോസ് നമ്മൾ അയക്കുന്ന ഓരോ വീഡിയോകളും അത് പിന്നെ മൊബൈലിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ മെസ്സേജുകൾ വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, എടുത്തു നോക്കാം. അപ്പോൾ അത് സൗകര്യം ചെയ്യുക. അപ്പോൾ സാധാരണ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്ന് ഓണാക്കി വെക്കുക, അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ എന്ത് ചെയ്യുക, ഓണാക്കി വെക്കുക. എപ്പോൾ ക്ലാസ് വിട്ടാലും അതിൻ്റെ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജ് വന്ന ഉടനെ അത് തുറന്നു നോക്കുകയും ആ ക്ലാസ് കേൾക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അത് അറിയാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മളെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായിട്ട് വരുമ്പോൾ അപ്പോൾ അത് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇത് പിന്നെ ആ ക്ലാസ്സുകൾ നഷ്ടമാകും. അപ്പോൾ അത് എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഒരു പ്രാവശ്യം കൂടി ഓതുന്നു. നമ്മുടെ ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ, ഓത്തിലൊക്കെ ഒരു മാറ്റമുണ്ടോ, അത് മനഃപ്പാഠമാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ, 2-3 പ്രാവശ്യം എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ട് കേൾക്കുകയും അത് ഓതുകയും ചെയ്യുക. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം വലിയ മഹത്വമുള്ള മുഹറം സുദിനത്തിലാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളൊക്കെ നോമ്പനുഷ്ഠിച്ച ആളുകളാണ്. അപ്പൊ ഇന്ന് ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അല്ലെങ്കിൽ അസറിന് ശേഷമായിരിക്കും നമ്മുടെ ഡ്യൂട്ടികളൊക്കെ തുടങ്ങുക. അപ്പോൾ പ്രത്യേകിച്ച് സഹോദരിമാരെ സംബന്ധിച്ചൊക്കെ അപ്പോൾ ഈ ഒരു ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയം ഒന്ന് ക്ലാസ്സുകൾ കേൾക്കുകയും പിന്നെ പരമാവധി മറ്റുള്ളവർക്ക് എത്തിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മളെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ഈ വിലപ്പെട്ട സമയങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. എല്ലാവരും ദുആയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾപ്പെടുത്തുക. അല്ലാഹു തആല ഈ ദിവസത്തിന്റെ ഈ മാസത്തിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വർഷത്തിന്റെ തുടക്കത്തിന്റെ ഒരു മാസമാണ് മുഹറം എന്നുള്ളത്. അല്ലാഹു തആല ഈ ഒരു വർഷം നമുക്ക് എല്ലാ നിലക്കും ഒരു സന്തോഷമുള്ള വർഷമാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല എല്ലാ നിലക്കും നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും മക്കളിലും ആരോഗ്യത്തിലും ഇബാദത്തുകളിലും മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ മേഖലകളിലും നമ്മുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ജോലികളിലും നമ്മുടെ മക്കളുടെ പഠനങ്ങളിലും അല്ലാഹു തആല ഉന്നതമായ എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അവന്റെ ഒരു റഹ്മത്തിന്റെ തിരുനോട്ടം എത്തിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേയറ്റം ഹുബ്ബ് വെക്കാനുള്ള മനസ്സ് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കഴിഞ്ഞ ഖുർആൻ പാരായണ ക്ലാസ്സിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊല്ലേണ്ട ഒരു ദിക്ർ പറഞ്ഞിരുന്നു. എല്ലാവരും ചൊല്ലുന്നവരാണ്. അഥവാ ആരെങ്കിലൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടിയൊക്കെ ദിക്ർ പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പറയേണ്ട രണ്ട് രൂപത്തിലുള്ള ദിക്റിന്റെ ഏതെങ്കിലും ഒരു രൂപത്തിൽ പഠിച്ചു വെക്കുക. അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. ഒന്നുകൂടി, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ വജഅലനാ മിനൽ മുസ്ലിമീൻ. അതേപോലെ തന്നെ ഒന്നെങ്കിൽ അത്, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഒന്നുകൂടി രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി, പറയുകയും ചെയ്യാം. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഇൻഷാ അല്ലാഹ്. അപ്പൊ അത് പഠിച്ചു നോക്കുകയും പിന്നെ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായും പറഞ്ഞത് സുബഹിന്റെ സുന്നത്തിൽ ഓതേണ്ട സൂറത്തുകളാണ്. സൂറത്തു ശർഹ് അലം നശ്റഹ് സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്തും ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുകയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തും ഓതുകയാണെങ്കിൽ എന്റെ മഹത്വം പറഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം കൂടി ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സദഖല്ലാഹു. സദഖല്ലാഹു.